ഹലോ ഓൾ, LetsTalkിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് നല്ലൊരു വെബ്സൈറ്റാണ്. നമുക്ക് ഫ്രീ ടൈമിൽ നമുക്കിതിൻ്റെ അകത്ത് വർക്ക് ചെയ്തിട്ട് പൈസ റിസീവ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡെയിലി തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ മാത്രം സ്പെൻഡ് ചെയ്താൽ മതി, അതനുസരിച്ചിട്ടുള്ള പൈസ നമുക്ക് ഉണ്ടാക്കാം. ഇനി മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് 50 പോയിന്റ്സ് മാത്രമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൈസയിൽ നോക്കുവാണെങ്കിൽ 350 രൂപയായിട്ട് നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ജോലിയിലേക്ക് വരുവാണെങ്കിൽ നമുക്കൊരു 1 മിനിറ്റ് 2 മിനിറ്റ് ഒക്കെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒപ്പീനിയൻ ഷെയറിംഗ് ആയിട്ടുള്ള അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് എത്രത്തോളം നമുക്ക് ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നോ ആ ഒരു പൈസ നമുക്ക് റിസീവ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ Link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം പേജിലോട്ട് പോകും. അതിൽ നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ ജോയിൻ ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ എപ്പിസോഡ് അടക്കം നമ്മൾ ഈ ഒരു വെബ്സൈറ്റിന്റെ Link നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ത്രൂ ആണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എമൗണ്ട് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ കാണുന്ന സൈനപ്പ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ജസ്റ്റ് ഫിൽ ഔട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പേജിലോട്ടായിരിക്കും എത്തുന്നത്. നമുക്ക് ക്ലിയർ ആയിട്ട് കാണിക്കാനായിട്ട് ഈ ഒരു പോളിസിക്ക് ഇത് എതിരായതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് ബ്ലർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ സ്ക്രീനിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഇന്റർഫേസ് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്ത് ഇപ്പം എൻ്റെ കയ്യിലുള്ള പോയിന്റ് ബാലൻസ് എന്ന് പറയുന്നത് 29 ആണ്. നമുക്ക് 50 എത്തുമ്പോൾ വിഡ്രോ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. ഇതിൻ്റെ അകത്ത് അൾട്ടിമേറ്റ് ആയിട്ട് നേരത്തെ പറഞ്ഞ ആ ഒരു ജോലി മാത്രമേ ഉള്ളൂ. ഒപ്പീനിയൻസ് നമുക്ക് തോന്നുന്ന ഫീഡ്ബാക്ക് എന്താണോ അത് ജസ്റ്റ് ഓപ്ഷൻസിൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. 3 ഓപ്ഷൻസ് ഇതുപോലെ വിസിബിൾ ആയിട്ട് വരും. ഫൈൻഡ് ഔട്ട് ന്യൂ സർവേ, അതുപോലെ തന്നെ ഇൻവൈറ്റ് എ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. അതിൽ ഫസ്റ്റ് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പൊ ഇതുപോലെ ചെറിയ ചെറിയ പോയിന്റ്സിന്റെ എത്ര മിനിറ്റിന്റെ സർവേ ആണെന്നുള്ളത് ഇവരിതിൻ്റെ അകത്ത് കാണിക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒരെണ്ണത്തുമ്പോൾ ക്ലിക്ക് ചെയ്യുക. ചിലപ്പോൾ ഓരോ കാറ്റഗറീനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒത്തിരി വരും. ഏകദേശം ഒരു 20ഓ 25ഓ എണ്ണം തന്നെ നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ എത്ര ടൈമാണോ അവരതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത് അത്രയും ടൈം എടുത്തിട്ട് നമുക്ക് തോന്നുന്ന ഫീഡ്ബാക്ക് എന്താണോ ജസ്റ്റ് ഓപ്ഷൻസിൽ അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പൊ 4 പോയിന്റ്സ് ആണെങ്കിൽ അത് അപ്പം തന്നെ ക്രെഡിറ്റ് ആവും. അങ്ങനെയാണ് ഇതിൻ്റെ അകത്തത്തെ മെയിൻ ആയിട്ടുള്ള ജോബ് വരുന്നത്. താഴെ ലോഡ് മോർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും കൂടുതൽ വർക്ക് നമുക്ക് കാണിച്ചു തരും. ഇഷ്ടമുള്ളത്രയും നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ദിവസം തന്നെ കംപ്ലീറ്റ് ചെയ്യാം. ആ കിട്ടുന്ന പൈസ എത്രയാണോ അത് നമുക്ക് ഡയറക്റ്റ് ബാങ്കിലോട്ട് റിസീവ് ആവും. നമുക്ക് പേയ്പാൽ ത്രൂ ആണ് ഇതിൻ്റെ അകത്ത് വിഡ്രോ വരുന്നത്. അപ്പോൾ പേയ്പാലിൽ നമുക്ക് ബാങ്കായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ബാങ്കിലോട്ട് കിട്ടുന്നതായിരിക്കും. മുകളിൽ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് പ്രൈസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലായിരിക്കും നമുക്ക് വിഡ്രോ ഭാഗം വരുന്നത്. ഇതിൻ്റെ അകത്ത് 50 കോയിൻസ് ആകുമ്പോൾ നമുക്ക് 350 രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചർ ആയിരിക്കും ലഭിക്കുക. $10 മുതലാണ് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത് പേയ്പാൽ ത്രൂ. അപ്പോൾ ഇഷ്ടമുള്ള മെത്തേഡിലോട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പൈസ റിസീവ് ആവും. അപ്പോൾ താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.